അപ്പൊ ഞാനിപ്പോ വന്നിട്ടുള്ളത്, ഞാൻ ഒരു അനൗൺസ് വണ്ടി പോണുണ്ട്. അപ്പൊ അനൗൺസ് വണ്ടി വന്ന് കണ്ടപ്പോ ഞാൻ അവിടെ ഒന്ന് ചോദിച്ചു, എന്താണ് നമ്മളെ ഗൂഗിളിൽ സംഭവം ഓഫർ എന്താ സംഭവം എന്ന് ചോദിച്ചു. അപ്പൊ ഇവര് പറഞ്ഞു ഒരുപാട് സാധനങ്ങൾക്ക് ഓഫർ ഉണ്ട്. അതുപോലെ തന്നെ വേറെ പ്രത്യേകിച്ച് പറയാൻ എന്താ നിങ്ങൾ, നമ്മുടെ കടകളില് നമ്മുടെ വീടുകളിലൊക്കെ കംപ്ലൈന്റ് ആയ കേട് വന്ന ഒഴിവാക്കിയിട്ട കമ്പ്യൂട്ടറുകൾ ഉണ്ടാവും. അതുപോലെ തന്നെ അതിനുള്ള ഓരോ സാമഗ്രികൾ, മൊബൈൽ ഫോണുകൾ, പഴയ മൊബൈൽ ഫോണുകളൊക്കെ നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ടാവും. അപ്പൊ അതൊക്കെ ഇന്ന് ഇവിടെ കൊടുന്ന, ഇന്ന് മുതൽ അടുത്ത ബുധനാഴ്ച വരെ ഒരാഴ്ച ഇവിടെ കൊടുന്ന് കൊടുത്താൽ തിരിച്ച് നല്ലൊരു സാധനം, കമ്പ്യൂട്ടർ ആയാലും കമ്പ്യൂട്ടറിനെ കമ്പ്യൂട്ടർ ഉണ്ടാകാം, അതുപോലെ തന്നെ മൊബൈൽ വേണമെങ്കിൽ മൊബൈൽ കൊണ്ടാകാം. അപ്പൊ ഒരുപാട് സംഭവമുണ്ട്. അപ്പൊ നമുക്ക് ആ ഓഫറുകൾ എന്താ എന്നുള്ളത് നമുക്ക് ഓരോന്നെടുത്തിട്ട് നമുക്കൊന്ന് നോക്കാം. എന്നിട്ട് വരും നമുക്കതിന്റെ കാര്യങ്ങൾ നോക്കാം. ഇതാണ് സാധനങ്ങൾ. നിങ്ങൾ ഇത്രയും സാധനങ്ങൾ, ഇതുപോലത്തെ സാധനങ്ങൾ ഒരുപാടുണ്ട്. പക്ഷെ നമുക്ക് ഏതായാലും ആ ഓരോ ഐറ്റംസുകൾ എന്തെല്ലാം എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പൊ നമുക്ക് ആദ്യം തന്നെ കാണുന്നത് നിങ്ങൾ സ്മാർട്ട് വാച്ചുകൾ. ഈ വാച്ചിന്റെ പ്രത്യേകത എന്താ പറയുക, ഇത് നമ്മളൊന്ന് തുറന്നു നോക്കി. ഇതിന് ആദ്യം റേറ്റ് ആണുള്ളത് 2999 റുപ്യാണ് ഇതിന്റെ റേറ്റ് ഇറക്കണത്. അത് ഓഫർ പ്രൈസ് കൊടുക്കണത് 1599. ഇനി നമ്മൾ തുറന്ന് നോക്കിയാല് കണങ്ങള് എത്രങ്ങാനും സ്ട്രാപ്പോ പട്ടയ കണികള് ഗോൾഡൻ ഇതാ കളറാണ്. അതിക്കുള്ള കവറുണ്ട്. അതുപോലെ സ്ട്രാപ്പുകളൊക്കെ ആണെങ്കിൽ 1 2 3 4 5 6 7, ഇത് ഗോൾഡൻ കളറാണ്. ഇങ്ങനെ ഒരു ഐറ്റം ഇതാ. അതുപോലെ തന്നെ രണ്ടാമത്തെ ഐറ്റം നിങ്ങൾ ഇതും അതേമാതിരിക്കുള്ള ടൈപ്പാണ്. അതുപോലെ തന്നെ വേറെ അതിന്റെ കുറഞ്ഞ സിംഗിൾ ടൈപ്പുള്ളൊരു വാച്ച് ഉണ്ട്. അത് കൊടുക്കുന്നത് 1999 റുപ്യ അതിന്റെ പ്രൈസ് ആണ്. അത് കൊടുക്കണ ഓഫർ കൊടുക്കുന്നത് 999 റുപ്യക്കാണ് കൊടുക്കുന്നത്. അതേപോലെ തന്നെ ഇങ്ങോട്ട് പോലെ നമ്മളെ മൊബൈൽ സ്റ്റാൻഡുകളൊക്കെ കൊടുക്കുന്നത് ഇതുപോലത്തെ ഒരുപാട് സംഭവങ്ങൾ 999 റുപ്യ പ്രൈസ് കൊടുക്കുന്നത് 399. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു 25 വാട്ട്സിലെ നമ്മുടെ ചാർജറിന്റെ കട്ട അത് കൊടുക്കണോ കാര്യങ്ങൾ 1049 റുപ്യാണ് ഇതിന്റെ റേറ്റ് ഇറങ്ങുന്നത്, വില ഇറക്കണത്. അത് ഈ ഓഫർ പ്രൈസ് എടുക്കുന്നത് 449 റുപ്യക്ക്. ഇങ്ങനെ ഒരുപാട്. അതുപോലെ തന്നെ ബ്ലൂടൂത്ത് സ്പീക്കർ ഇതാണ് നിങ്ങള് 900. ഇതൊക്കെ എന്താ മെച്ചം എന്ന് പറയുന്നത് KDMന്റെ കമ്പനി സാധനങ്ങളാണ്. അത് നമ്മൾ നോക്കേണ്ടത്. 999 റുപ്യന്റെ ബ്ലൂടൂത്ത് കൊടുക്കുന്നത് 599 റുപ്യക്കാണ് ബ്ലൂടൂത്ത് സ്പീക്കർ കൊടുക്കുന്നത് നിങ്ങള് 599 റുപ്യ. ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ. 1999 റുപ്യന്റെ KDMന്റെ ഹെഡ്സെറ്റ് കൊടുക്കുന്നത് 999 റുപ്യക്ക്. അതുപോലെ തന്നെ സ്മാർട്ട് വാച്ചുകൾ വേറെ 4999-ന്റെത് 2630. അതുപോലെ തന്നെ 2000-ന്റെ 1000-ന്റെ, ഇങ്ങനെ ഒരുപാട് ഓഫറുകൾ. പവർ ബാങ്കുകൾ 10,000 mAhന്റെ ഒക്കെ കൊടുക്കുന്നത് 1099 റുപ്യ. അത് പ്രൈസ് വരുന്നത് 1899 റുപ്യ റേറ്റ് വരുന്നുണ്ട്. അതുപോലെ തന്നെ വേറുള്ളത് 30 വാട്ട്സിന്റെയും 24,000 mAhന്റെ KDMന്റെ പവർ ബാങ്ക് കൊടുക്കുന്നത് 2499, അത് കൊടുക്കുന്നത് 1899. ഇങ്ങനെ ഒരുപാട് ഓഫറുകൾ, നിങ്ങൾ സ്പീക്കറുകൾ കാര്യങ്ങൾ. അതിൽ നമുക്ക് ഈ സ്പീക്കറുകളൊക്കെ ഇപ്പൊ എല്ലാവർക്കും ഒരു എല്ലാ വീടുകളിലും കാര്യങ്ങളൊക്കെ പാട്ട് പാടി പഠിക്കേണ്ട സംഭവമൊക്കെ നമ്മൾ 10,000 20,000 കൊടുത്തങ്ങാണ്ട് സ്പീക്കർ വാങ്ങാൻ നിൽക്കണ്ട. 30 വാട്സിന്റെ KDMന്റെ സ്പീക്കറാ കൊടുക്കുന്നത്. 7,999 രൂപ വില വരുന്ന സ്പീക്കർ ഓഫർ പ്രൈസിൽ 4,999 റുപ്യ കൊടുക്കുന്നത്. അതിൽ കുറഞ്ഞതുണ്ട്. കാരണം നിങ്ങള് 4,999-ന് കൊടുക്കുന്നത് 2,499. ഇങ്ങനെ പല ഓഫറുകളാണ്. ഐബെല്ലിന്റെ സാധനങ്ങളുണ്ട്. കണ്ടങ്ങള് ഒരുപാടുണ്ട്. അപ്പൊ ഇങ്ങോട്ട് പോന്നോളി. ഗൂഗിൾ മൊബൈലിലേക്ക് കൊടുക്കുന്നത് അറിയാലോ. നേരത്തെ പറഞ്ഞ മാതിരി തന്നെ ഇന്ന് മുതൽ അടുത്ത ബുധനാഴ്ച വരെ 7 ദിവസം, ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ഓഫറുകളാണ് കൊടുക്കുന്നത്. അപ്പോ പരമാവധി ആളുകളിലേക്ക് ഈ വിവരം ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ ഈ ഒരു സാധനം കണ്ടങ്ങള്, CCTV ക്യാമറകള് 10,999 രൂപക്കാണ് ഇതിവിടെ കൊടുക്കുന്നത്.
കരുവാരകുണ്ടിന്റെ നമ്മുടെ മരുന്നുകളുടെ മുഖച്ഛായ തന്നെ മാറ്റിയുള്ള ഒരു ബിൽഡിംഗ്. ആ ബിൽഡിങ്ങിൽ അനുസരിച്ചിട്ടുള്ള ഒരു മൊബൈൽ കടയാണ് നമ്മുടെ ഗൂഗിൾ മൊബൈൽ. എന്തായാലും വന്നുകാണ്ട് സന്ദർശിക്കുക, കാര്യങ്ങൾ നോക്കുക, പരമാവധി ആളുകളിലേക്ക് വിവരങ്ങളൊന്ന് കൈമാറിക്കുക. കാരണം കേറുന്നതൊക്കെ മാറ്റിവെച്ച കമ്പ്യൂട്ടറുകൾ, ലാപ്ടോപ്പുകളൊക്കെ അടക്കുമ്പോൾ അത് ഒന്ന് ഒഴിവാക്കിയെങ്കിൽ, ഒന്ന് മാറ്റി കിട്ടിയെങ്കിൽ ഒന്ന് എന്നുള്ള ചിന്തിക്കുന്ന ആളുകളുണ്ടാവും. അപ്പൊ പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുക.
അതുപോലെ തന്നെ നാളെ മുതൽ ഇവിടെ ഒരു ലോൺ മേള നടക്കുന്നുണ്ട്. EMI വക ഏത് സാധനങ്ങൾക്കും ലോൺ മേള. മൊബൈലുകളുമാണെങ്കിൽ മൊബൈൽ, ലാപ്ടോപ്പുകളുമാണെങ്കിൽ ലാപ്ടോപ്പുകൾ, എന്തോ ആകട്ടെ, അതിനുള്ളൊരു ലോൺ മേള നാളെ മുതൽ സ്റ്റാർട്ട് ചെയ്യും. ഇന്നിപ്പോൾ ഉള്ളത് ഈ ഒരു ഓഫറുകളും അതുപോലെ തന്നെ exchange ഓഫറുകളും കാര്യങ്ങളുമായിട്ടാണ് ഇന്ന് ഗൂഗിൾ മൊബൈൽ മരുതിങ്ങൽ ഉള്ളത്. അപ്പോൾ പരമാവധി ആളുകൾ വിവരം കൈമാറുക.